ബെനിനിൽ ത്രൂ ഔട്ട് യാത്ര ചെയ്താൽ തന്നെ മനസ്സിലാവും, ഹോട്ടലിലെ ജീവനക്കാരിലധികം പേരും സ്ത്രീകളായിരിക്കും. നമുക്കൊരു കരിക്ക് വെട്ടിത്തരുന്ന, കരിക്ക് ചെത്തിത്തരുന്ന അതൊരു സ്ത്രീയായിരിക്കും കരിക്ക് കടയിലോട്ട് പോയി കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ഒരു പൈനാപ്പിൾ, അവിടെ ധാരാളം പൈനാപ്പിൾ കിട്ടും. നല്ല മധുരമുള്ള പൈനാപ്പിളാണ്. കേരളത്തിൽ കിട്ടുന്നതിൻ്റെ ഒരു 10 ഇരട്ടി മധുരം അവിടുത്തെ പൈനാപ്പിൾ. ചെറുതാണെങ്കിലും നല്ല മധുരമാണ്. അത് ചെത്തിത്തരുന്നതൊരു സ്ത്രീയായിരിക്കും.
അങ്ങനെ പൈനാപ്പിൾ കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
കുപ്പേ കുപ്പേ.
ഇവിടെ ഒരു പെൺകുട്ടി എനിക്ക് പൈനാപ്പിൾ കട്ട് ചെയ്ത് തന്നു. ആ പൈനാപ്പിൾ ഞാൻ കഴിക്കാൻ പോകണം. അടുത്ത പൈനാപ്പിൾ കട്ട് ചെയ്യാൻ പോവാം.
മധുരമുണ്ടോ?
ഉഗ്രൻ.
മധുരമുണ്ടോ ശരിക്കും? നല്ല മധുരമല്ലേ?
ദൈവം സത്യത്തിൽ പാർഷ്യാലിറ്റി കാണിച്ചേക്കാണ്. നമ്മുടെ നാട്ടിലൊന്നും മധുരമില്ലാത്ത പൈനാപ്പിളും ഈ നാട്ടിൽ മൊത്തം പഞ്ചസാരയും കൂടെ അടിച്ചു കയറ്റിയിട്ട് പൈനാപ്പിൾ വിട്ടേക്കാം. ഞാൻ അങ്ങോട്ട് വരുമ്പോ അങ്ങോട്ട് കാണാട്ടോ. അല്ല, ചതിച്ചതാ, ദൈവം ചതിച്ചതാ. ഷുഗർ ഉള്ള ആൾക്കാർ കഴിക്കരുതേ എന്ന് വിനീതമായ ഒരു അഭ്യർത്ഥനയുണ്ട്. ഷുഗർ ഉള്ള ആൾക്കാർ കഴിച്ചു കഴിഞ്ഞാൽ വിവരം അറിയും, ഷുഗർ കൂടും. കാരണം അത്രയും ഷുഗർ അടിച്ച് കയറ്റിയേക്കാം. ഇവിടുത്തെ ഒരു വില്ലേജ് മാർക്കറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ പല സാധനങ്ങളുണ്ട്. ഇവർ കൃഷി ചെയ്യുന്ന ഏത്തപ്പഴം, നമ്മുടെ ഉണ്ടമുളക് അല്ലെങ്കിൽ കരണം പൊട്ടി എന്ന് പറയുന്ന മുളക്. വില്ലേജ് മാർക്കറ്റാണ്. കാണാം സാധനങ്ങളൊക്കെ. കരിക്ക് വരെയുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു പൈനാപ്പിളിന് മിനിമം 35 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. ഇവിടെ 15 രൂപയ്ക്ക് ഇഷ്ടം പോലെ നല്ല ഫ്രൂട്ട്സ് കഴിക്കാം.
അങ്ങനെ എല്ലാ മേഖലകളും, സമസ്ത മേഖലകളിലും സ്ത്രീകളാണ് കൈകടത്തിയിരിക്കുന്നത്. കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ത്രീകളാണ്, വീട്ടുകാര്യങ്ങൾ നോക്കുന്ന സ്ത്രീകളാണ്. പുരുഷനുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അവർ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്, വളരെ കുറച്ചാണ്. എനിക്ക് തോന്നുന്ന ഒരു പേഴ്സൻറ്റേജ് നോക്കുകയാണെങ്കിൽ, പുറത്തെ കടകളും ബാക്കിയുള്ള കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഒരു 70% സ്ത്രീകളും വർക്ക് ചെയ്യാണ്. വർക്ക് ചെയ്യുന്ന ഒരു 30% പുരുഷന്മാരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സിംഹത്തിൻ്റെ കഥയാണ്. സിംഹം എപ്പോഴും, ആൺസിംഹം എപ്പോഴും മടിയനായിട്ടിരിക്കുകയും പെൺസിംഹം തീറ്റ ഇര തേടി പോവുകയും ഇര പിടിച്ച് കൊണ്ടുവന്ന് ഭർത്താവിനെ തീറ്റിപ്പോറ്റുകയും ചെയ്യുന്ന ഒരു രീതിയാണ്.
കരിക്കിൽ നാരങ്ങ പിഴിഞ്ഞ് കഴിക്കുന്നു.
നാരങ്ങ പിഴിയും, പാല്, കോൺസെൻട്രേറ്റഡ് പാല് ഒഴിക്കും.
ആഹാ,
രണ്ട് വിധത്തിലും ഇവിടെ കുടിക്കും.
ഉഗ്രൻ ടേസ്റ്റ് ആട്ടോ. ഒരു പ്രത്യേക നല്ല മധുരമുള്ള കരിക്കാണ്. ശരിക്കും കരിക്കല്ല, അത്യാവശ്യം വിളഞ്ഞിട്ടുണ്ട്.
വിളഞ്ഞുണ്ട്.
ആ കരിക്കിൽ നല്ല മധുരമുള്ള കരിക്കിലേക്ക് നാരങ്ങ പിഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റാ, ഗംഭീര ടേസ്റ്റാ. നിങ്ങളൊന്ന് കഴിച്ചു നോക്കണം. നാട്ടിൽ ഇത് ഇങ്ങനത്തെ ശീലമില്ല. ഞാൻ ഇതുവരെ പല സ്ഥലത്തും പോയിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ബെനിനിൽ വന്നപ്പോഴത്തേക്ക് കരിക്കിൽ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കുന്നു. കരിക്കിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. അത് പ്ലസ് വൈറ്റമിൻ സി പൊളിയായിരിക്കും. ജിൽ ജില്ലെന്ന് നിൽക്കും. ഇനി ഞാൻ എന്തെങ്കിലും കരിക്ക് കുടിക്കുന്നുണ്ടെങ്കിൽ നാരങ്ങയായിട്ട് പോയിട്ട് അത് പിഴിഞ്ഞേ കഴിക്കുള്ളൂ. ഉഗ്രൻ ടേസ്റ്റാ, ഒന്നൊന്നര രണ്ട് taste. Mercy mercy, thank you.
God bless you.